ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പി എസ് സി ബുള്ളറ്റിൻ പ്രത്യേകം തയ്യാറാക്കിയ നൂറ് മുൻകാല പരീക്ഷകളിലെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് മാത്രം ചോദിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള, Rank making ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളടങ്ങുന്ന ഒരു വീഡിയോ ക്ലാസ്സാണിത്. തീർച്ചയായിട്ടും ഇത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി എഴുതുന്നവർക്കും മറ്റ് കേരള പി എസ് സി എക്സാമുകൾ എഴുതുന്നവർക്കും വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സബ്ജക്റ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചൊരു ചോദ്യമില്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഉണ്ടാവില്ല. അപ്പോൾ hundred previous year question paper refer ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ക്ലാസ്സാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യൂസ്ഫുള്ളാകും. ഇതിൽ ഇത് മാത്രം കണ്ടാൽ മതി, ഇതൊരു കംപ്ലീറ്റ് വീഡിയോ ക്ലാസ് കൂടിയാണ്. നമുക്ക് നോക്കാം. കോൺഗ്രസ്സിന് ഒരു ഭരണഘടന വേണം എന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി. നമ്മൾ ആദ്യം തന്നെ Rank making ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളിലൂടെ കടന്ന് ഏറ്റവും ജനറലായിട്ട് നമുക്ക് റാങ്ക് ഫയലുകളിലും മറ്റുമൊക്കെ കിട്ടുന്ന വസ്തുതകളിലേക്ക് കൂടി പോകാം. കോൺഗ്രസ്സിന് ഒരു ഭരണഘടന വേണം എന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട വ്യക്തി ആനന്ദമോഹൻ ബോസ് ആണ്. ആനന്ദമോഹൻ ബോസ്. I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ആര്? ജി സുബ്രഹ്മണ്യ അയ്യർ. ജി സുബ്രഹ്മണ്യ അയ്യരാണ് I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത്. I N സിയുടെ രൂപീകരണത്തിന് മുമ്പ്, I N C എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇത് ഒരു തവണയെങ്കിലും ഒരു പി എസ് സി എക്സാം എഴുതുന്ന ആൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടാവും. I N സിയുടെ രൂപീകരണത്തിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ യൂണിയൻ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദളിത് വ്യക്തി ആരായിരുന്നു? ഡി സഞ്ജീവയ്യയാണ്. ഡി സഞ്ജീവയ്യയ്ക്ക് ഒരു മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ആന്ധ്രാപ്രദേശിന്റെ ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു സംസ്ഥാനത്തെ ദളിത് ആദ്യത്തെ ദളിത് മുഖ്യമന്ത്രിയാവുന്ന വ്യക്തി കൂടിയാണ് ഡി സഞ്ജീവയ്യ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ദളിത് വ്യക്തി ഓർത്തിരിക്കുക, ഡി സഞ്ജീവയ്യ. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പട്ടാഭി സീതാരാമയ്യ ആണ്. പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ ഏകദേശം ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള, ഇരുപതോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതായത് നമ്മളൊരു ഒരു വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമാണെന്ന് തോന്നുന്നു പി എസ് സി ബുള്ളറ്റിൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരെന്ന്. പട്ടാഭി സീതാരാമയ്യയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്നത്? അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന കൃതിയുടെ പേര്, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം എന്നൊരു കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് എഴുതിയൊരു പ്രധാന കൃതിയാണ് പട്ടാഭി സീതാരാമയ്യയുടെ കൃതിയാണത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്ന് അറിയപ്പെടുന്നത്.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജയ്പൂർ സമ്മേളനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അതായത് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സമ്മേളനം എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള സമ്മേളനമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് റിലേറ്റഡ് ആയിട്ട് ഓർത്ത് വയ്ക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ജയ്പൂർ സമ്മേളനത്തിലെ പ്രസിഡന്റ് അദ്ദേഹമായിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ നേതാജി ഇദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇതും രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ നേതാജി പരാജയപ്പെടുത്തിയത് ആരെയാണ്? അത് പട്ടാഭി സീതാരാമയ്യയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഏകദേശം നാൽപ്പതോളം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ സ്ഥലമാണ് കൽക്കത്ത. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റായത് മൗലാന അബുൽ കലാം ആസാദാണ്. അദ്ദേഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ളതും. അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹമാണ് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയത്. അപ്പോൾ അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കുന്നത് സോണിയാഗാന്ധിയാണ്. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. മൗലാന അബുൽ കലാം ആസാദാണ് ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുള്ളത്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനമാണ്. അപ്പോൾ അതിൻ്റെ കാരണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ജാലിയൻ വാലാബാഗ് സംഭവം ഉണ്ടാകുന്നത്. അതേ തുടർന്ന് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനം ഉണ്ടാകുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഇനി ദില്ലി, അതായത് ഡൽഹി ഡൽഹി ആദ്യമായി കോൺഗ്രസ് സമ്മേളന വേദിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മദൻ മോഹൻ മാളവ്യ ആയിരുന്നു പ്രസിഡന്റ് ആയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഡൽഹി ആദ്യമായിട്ട് കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയാവുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നത് ആര്? ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നത് ജെ ബി കൃപലാനിയാണ്. ജെ ബി കൃപലാനിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നത്. ഇനി മറ്റൊരു ചോദ്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആര്? റാഷ് ബിഹാരി ഘോഷ്. അപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് പി എസ് സി ഒരു തൊണ്ണൂറോളം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആര്? റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ഘോഷാണ്. നമുക്കറിയാം സൂറത്ത് സ്പ്ലിറ്റിലാണ് മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റ്സും എന്ന് പറഞ്ഞാൽ, അതായത് മിതവാദികളും തീവ്രവാദികളും എന്ന് പറഞ്ഞിട്ട് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാവുന്നത് മറ്റും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ഖേദകരമായൊരു സംഭവം എന്നറിയപ്പെടുന്നൊരു സംഭവമാണ്. അതിന് അധ്യക്ഷത വഹിച്ചത് റാഷ് ബിഹാരി ഘോഷായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇനി നമ്മൾ ചില പ്രത്യേക സംഭവങ്ങളും വർഷങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് വന്ദേ മാതരം ആലപിക്കുന്നത്. അതിൻ്റെ പ്രസിഡന്റ് റഹ്മത്തുള്ള സയാനി ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം ഓരോ ചോദ്യങ്ങളായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ പ്രസിഡന്റ് ആരായിരുന്നു, അല്ലെങ്കിൽ വന്ദേ മാതരം ആല ആലപിച്ചിട്ടുള്ള സമ്മേളനം ഏതാണ്, അല്ലെങ്കിൽ വന്ദേ മാതരം ആലപിച്ചിട്ടുള്ള വർഷം. അപ്പോൾ ഏത് രീതിയിൽ ചോദ്യം വന്നാലും നമുക്കത് ഒരുമിച്ച് ആൻസർ ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് കൊൽക്കത്ത സമ്മേളനത്തിൽ വന്ദേ മാതരം ആലപിക്കുന്നു, റഹ്മത്തുള്ള സയാനി ആയിരുന്നു പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് വീണ്ടും കൊൽക്കത്തയിൽ തന്നെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ജനഗണമന ആലപിക്കുന്നത്. ബി എൻ ധർ ആയിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ലാഹോർ സമ്മേളനത്തിലാണ് ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. ഈ ഒരു സമ്മേളനത്തിൽ തന്നെയാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനവും നടക്കുന്നത്. പൂർണ്ണ സ്വരാജ് എന്നുള്ള ആശയം കൊണ്ടുവരുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാവുന്നതേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെയും തൊള്ളായിരത്തി പതിനൊന്നിലെയും തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെയും സമ്മേളനങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനം വന്ദേ മാതരവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ സമ്മേളനം ജനഗണമനയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ത്രിവർണ്ണ പതാക ഉയർത്തലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മൂന്നും ഓർത്തിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കൊൽക്കത്ത, തൊള്ളായിരത്തി പതിനൊന്ന് കൊൽക്കത്ത, തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ. ഇനി പ്രസിഡന്റുമാരെ കൂടെ ഓർത്തിരിക്കുക: റഹ്മത്തുള്ള സയാനി, ബി എൻ ധർ, ജവഹർലാൽ നെഹ്റു. ഇനി നാല് ഇനി വനിതകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകളാണ്. അപ്പോൾ തൊള്ളായിരത്തി പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കൊൽക്കത്തയിൽ വെച്ച് ആനി ബസന്റ് ഒരു ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന നിലയിൽ ചുമതല ഏറ്റിട്ടുള്ള ഒരു സമ്മേളനം നടന്നത് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് കൊൽക്കത്ത, ആനി ബസന്റ് ആദ്യ വനിത. ആനി ബസന്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗങ്ങളിൽ, പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഓർക്കുക, കൊൽക്കത്ത, ആനി ബസന്റ് ആദ്യ വനിത. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കാൺപൂരിൽ വെച്ച് സരോജിനി നായിഡു പ്രസിഡൻ്റ് ആവുന്നു. ആദ്യ ഇന്ത്യൻ വനിതയാണ്, പ്രസിഡൻ്റ് ആവുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഈ ഒരു സമ്മേളനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ട് തിരഞ്ഞെടുത്ത, ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ട് ഡിക്ലെയർ ചെയ്ത, പ്രഖ്യാപിച്ച സമ്മേളനം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആദ്യ വനിതാ പ്രസിഡന്റായിട്ട് ആനി ബസന്റ് കൊൽക്കത്ത സമ്മേളനത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സരോജിനി നായിഡു ആദ്യ ഇന്ത്യൻ വനിതയാവുന്നു കാൺപൂർ സമ്മേളനത്തിൽ. നെക്സ്റ്റ് is ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നയൻറ്റീൻ തേർട്ടി ത്രീയിൽ കൊൽക്കത്തയിൽ തന്നെ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ, ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും കൊൽക്കത്തയിലാണല്ലോ ഏറ്റവും കൂടുതൽ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ, അതായത് സ്വാതന്ത്ര്യത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കൊൽക്കത്തയിൽ നെല്ലി സെൻഗുപ്ത മൂന്നാമത്തെ വനിതയാണ്, പ്രസിഡൻ്റ് ആവുന്ന മൂന്നാമത്തെ വനിതയാണ് നെല്ലി സെൻ ഗുപ്ത. ഈ ഒരു സമ്മേളനത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇത് ഈ ഒരു സമ്മേളനം ഈ ഒരു സമ്മേളനത്തെ ഗവൺമെൻറ് എന്താ പറയുന്നത് നിരോധിച്ച ഒരു സമ്മേളനം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ സമ്മേളനം ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ച സമ്മേളനം കൂടിയാണ്. അപ്പോൾ നെല്ലി സെൻ ഗുപ്തയാണ് മൂന്നാമത്തെ വനിതയാണ്, അത് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ പിന്നെ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഡൽഹിയിൽ വെച്ചിട്ട് സമ്മേളനം നടക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ. ഇനി മറ്റു ചില പ്രത്യേകതകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ സം വർഷങ്ങളെല്ലാം തന്നെ ഓർത്തിരിക്കുക. ഇനി മറ്റു ചില പ്രത്യേകത പ്രത്യേകതകളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം വർഷങ്ങൾ ഓർത്തിരിക്കാൻ ശ്രമിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കൽക്കത്തയിൽ വെച്ച് നടക്കുന്ന സമ്മേളനം, ഇത് ഗാന്ധിജി ആദ്യമായി പങ്കെടുക്കുന്ന സമ്മേളനമാണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്ത സമ്മേളനം ഏതാണെന്നുള്ള ചോദ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും. ഗാന്ധിജി അവരുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്പിരിച്വൽ ലീഡറാണ്, സ്പിരിച്വൽ ലീഡർ എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് കൽക്കട്ട സമ്മേളനത്തിലാണ് ദിൻഷാ വാച്ച പ്രസിഡന്റായ കൽക്കട്ട സമ്മേളനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ്, അതിൽ ആർ എൻ മധോൽക്കർ ആയിരുന്നു. ആർ എൻ മധോൽക്കറാണ് ബങ്കിപ്പൂർ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ്. ആർ എൻ മധോൽക്കറാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്ത ബങ്കിപ്പൂർ സമ്മേളനത്തിൻ്റെ പ്രസിഡന്റ് ആർ എൻ മധോൽക്കറാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്, ഓർക്കുക. ഇനി മറ്റ് സമ്മേളനത്തിൻ്റെ പ്രത്യേകതകൾ, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വരാജ് പ്രമേയം പാസ്സാക്കുന്ന കൊൽക്കത്ത സമ്മേളനത്തിൽ ദാദാഭായ് നവറോജി ആയിരുന്നു. സ്വരാജ് പ്രമേയം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്ന് പറയുന്ന സമ്മേളനത്തിൻ്റെ വളരെയധികം ഏറ്റവും വലിയ പ്രത്യേകതയാണ് സ്വരാജ് പ്രമേയം. അതായത് ബംഗാൾ വിഭജിക്കാൻ പോകുന്നു, അപ്പോൾ സ്വരാജും സ്വദേശി മൂവ്മെൻറ്റുകൾ ഉണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വരാജ് പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് കൊൽക്കത്തയിൽ തന്നെയാണ് ദാദാഭായ് നവറോജി ആയിരുന്നു പ്രസിഡൻറ്റ്. തൊള്ളായിരത്തി എട്ടിലെ പ്രത്യേകത, തൊള്ളായിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. തൊള്ളായിരത്തി എട്ടില് മദ്രാസ് സമ്മേളനം ഉണ്ടായിട്ടുണ്ട്. മദ്രാസ് സമ്മേളനത്തിൽ പ്രത്യേകത ഭരണഘടന തയ്യാറാക്കിയ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയുള്ള ഭരണഘടനയാണ്, ഓർക്കുക. ഭരണഘടന തയ്യാറാക്കുന്ന ഭരണഘടന തയ്യാറാക്കുന്ന സമ്മേളനമാണ് മദ്രാസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. പിന്നെ മദ്രാസ് ആകെ നമുക്ക് ഇവിടെ വെച്ച്, അതായത് നമ്മുടെ തെക്ക് ദക്ഷിണേന്ത്യയിൽ വെച്ചിട്ട് നടന്ന ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് ഒരു സമ്മേളനം നടന്നതെന്ന് വെച്ചാൽ മദ്രാസിൽ വെച്ചിട്ടാണ്, ചെന്നൈയിൽ വെച്ചിട്ടാണ് ആകെ ഒരു സമ്മേളനം നടന്നിരിക്കുന്നതെന്ന് പറയാം. ആദ്യമായിട്ട് നടക്കുന്ന സമ്മേളനം മദ്രാസിലാണ്.
പിന്നീട് ബൽഗാമിലും നടന്നിട്ടുണ്ട്. ഗാന്ധിജി പ്രസിഡൻ്റായിട്ടുള്ള വന്ന സമ്മേളനമാണ് ബൽഗാം സമ്മേളനമൊക്കെ. അപ്പം ആദ്യമായിട്ട് നടക്കുന്നത് മദ്രാസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രത്യേകത ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനം നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനം. അപ്പോൾ ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. എ സി മജുംദാർ ആയിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഇതായിരുന്നു, കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനം നടന്ന വർഷം അത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് സൈമൺ കമ്മീഷൻ തള്ളിക്കളയാൻ ആഹ്വാനം ചെയ്ത സമ്മേളനം, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ മദ്രാസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് സൈമൺ കമ്മീഷൻ തള്ളിക്കളയാനായിട്ട് ആഹ്വാനം വന്നത്. ഇനി മറ്റൊരു ചോദ്യമാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ പ്രത്യേകത മൗലിക അവകാശ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രസിഡന്റ് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അതുകൂടി നമുക്ക് ഓർത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? മൗലിക അവകാശ പ്രമേയം പാസ്സാക്കിയ സമ്മേളനമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ സമ്മേളനത്തിൻ്റെ പ്രത്യേകതയായിരുന്നു ഒരു ഗ്രാമത്തിൽ വെച്ച് നടന്ന ഏക സമ്മേളനമാണിത്. അത് ഫൈസ്പൂർ സമ്മേളനമാണ്. ഇവിടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു അതിൻ്റെ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത്, ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സമ്മേളനം, അത് മുപ്പത്തി ഏഴിലാണ് ഫൈസ്പൂർ സമ്മേളനം നടന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് റാങ്ക് ഫയലുകളിലൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഫൈസ്പൂർ സമ്മേളനം, അത് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് ത്രിപുരി സമ്മേളനമാണ്. തിരഞ്ഞെടുപ്പ് ആദ്യമായിട്ട് നടന്നതാണ്. നമ്മൾ പറഞ്ഞു, തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നേതാജി പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ച കാര്യമൊക്കെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ത്രിപുരി സമ്മേളനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ആവടി സമ്മേളനം, അത് സോഷ്യലിസം കോൺഗ്രസിൻ്റെ ലക്ഷ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന സമ്മേളനമാണ് ആവടി സമ്മേളനം. വളരെ പ്രധാനപ്പെട്ടതാണ് ആവടി സമ്മേളനം. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, സോഷ്യലിസം കോൺഗ്രസിൻ്റെ ലക്ഷ്യമായി പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ആവടി സമ്മേളനം. അപ്പോൾ ചോദ്യങ്ങൾ ഞാനിവിടെ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി ഒരുമിച്ച് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇനി ജനറലായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ഡബ്ല്യു സി ബാനർജി, ആദ്യ പാഴ്സി മതക്കാരനായ പ്രസിഡന്റ് ദാദാഭായി നവറോജി, ആദ്യ മുസ്ലിം പ്രസിഡന്റ് ബദറുദ്ദീൻ തിയാബ്ജി, ആദ്യ വിദേശി പ്രസിഡന്റ് ജോർജ് യൂൾ, രണ്ടാമത്തെ വിദേശിയായ പ്രസിഡന്റ് വില്യം വെഡർബേൺ, രണ്ടാമത്തെ വിദേശിയായ പ്രസിഡന്റ് വില്യം വെഡർബേൺ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ സാധാരണ റാങ്ക് ഫയലിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. മൂന്നാമത്തെ വിദേശി പ്രസിഡന്റ് ആൽഫ്രഡ് വെബ്, മൂന്നാമത്തെ വിദേശി പ്രസിഡന്റ് ആൽഫ്രഡ് വെബ്.
ദക്ഷിണേന്ത്യക്കാരനായ പ്രസിഡന്റ് പി അനന്തചാർലു. ആദ്യത്തെ ദക്ഷിണേന്ത്യക്കാരനായ പ്രസിഡന്റ് പി അനന്തചാർലു ആണ്, ഓർക്കുക. ഇനി ഒരു മലയാളി പ്രസിഡന്റായിട്ടുള്ളത് ആദ്യമായിട്ട് അമരാവതി സമ്മേളനത്തിലാണ്. സി ശങ്കരൻ നായരാണ്, ചേറ്റൂർ ശങ്കരൻ നായരാണ്, ഓർക്കുക. പ്രസിഡന്റായിട്ടുള്ള ആദ്യത്തെ മലയാളി സി ശങ്കരൻ നായരാണ്, അമരാവതി സമ്മേളനം. ഇനി നമുക്ക് നമ്മളുടെ ആ ഒരു പട്ടിക കൂടി നമുക്ക് നോക്കാം. ഇത് എളുപ്പത്തിന് പഠിക്കാനായിട്ട് നിങ്ങൾ ഒരു ഏഴ് കോളങ്ങളായിട്ട്, അപ്പം നമ്മൾ എഴുതി വെക്കുമ്പോഴാണെങ്കിൽ ഒരു ഏഴ് കോളങ്ങളായിട്ട് തിരിച്ചിട്ട്, അതായത് നമ്മളൊരു ഏഴെണ്ണം ഏഴെണ്ണം വീതം പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തഞ്ചോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമ്മേളനങ്ങൾ പഠിക്കാനുണ്ട്. മുപ്പത്തഞ്ചോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സമ്മേളനങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഏഴെണ്ണം ഏഴെണ്ണം വീതമാണ് പഠിക്കുന്നതെങ്കിൽ വളരെയധികം എളുപ്പമായിട്ടിരിക്കും. അപ്പോൾ ഇതിന് അധികം കോഡുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഓർത്തിരിക്കുകയും ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ബോംബെ സമ്മേളനം, അതായത് സ്ഥാ ഇതിന്റെ ഒരു സ്ഥാപക സമ്മേളനം എന്ന് പറയുന്ന സമ്മേളനത്തിൽ പ്രസിഡന്റായത് ഡബ്ല്യു സി ബാനർജിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് വരുന്നത് എണ്ണൂറ്റി എൺപത്തി ആറിലാണ്. എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത് തുടർച്ചയായിട്ട് സമ്മേളനങ്ങൾ നടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ബോംബെ ഡബ്ല്യു സി ബാനർജി, എൺപത്താറ് കൊൽക്കത്ത ദാദാഭായ് നവറോജി, എൺപത്തേഴ് മദ്രാസ് ബദറുദ്ദീൻ തിയാബ്ജി, എൺപത്തെട്ട് അലഹബാദ് ജോർജ് യൂൾ, എൺപത്തൊമ്പത് ബോംബെ വില്യം വെഡർബേൺ, തൊണ്ണൂറ്റി ഒന്നാണ് പിന്നെ വരുന്നത്. അപ്പോൾ എൺപത്ത എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത് തുടർച്ചയായി സമ്മേളനങ്ങൾ നടക്കുന്നു. പിന്നീട് വരാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനമാണ്, പി അനന്തചാർലു. നമ്മൾ പറഞ്ഞു ഒരു ദക്ഷിണേന്ത്യക്കാരൻ ആദ്യമായിട്ട് പ്രസിഡന്റ് ആവുന്ന സമ്മേളനമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനം പി അനന്തചാർലു. തൊണ്ണൂറ്റി രണ്ടില് അലഹബാദിൽ വീണ്ടും ഡബ്ല്യു സി ബാനർജി, വീണ്ടും രണ്ടാമത് ഡബ്ല്യു സി ബാനർജി പ്രസിഡന്റ് ആവുന്ന സമ്മേളനം ഏതാണ്? തൊണ്ണൂറ്റി രണ്ടിലെ അലഹബാദ് സമ്മേളനമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വേണം ഓർത്തിരിക്കാൻ. ഇനി തൊണ്ണൂറ്റി മൂന്നില് രണ്ടാമത് ദാദാഭായ് നവറോജി പ്രസിഡന്റ് ആവുന്നത് തൊണ്ണൂറ്റി മൂന്നിലെ ലാഹോർ സമ്മേളനത്തിലാണെന്ന് ഓർക്കുക, ലാഹോർ സമ്മേളനത്തിലാണ്. പിന്നീട് വരുന്നത് കൊൽക്കത്ത സമ്മേളനം. നമ്മൾ പറഞ്ഞു എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? വന്ദേ മാതരം ആലപിക്കപ്പെട്ട സമ്മേളനമാണ്, റഹ്മത്തുള്ള സയാനി. അപ്പോൾ ഓരോന്നും ഓരോന്നും പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അമരാവതി സമ്മേളനമാണ്, ആദ്യമായിട്ടൊരു മലയാളി പ്രസിഡന്റാവുന്ന സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിനും പ്രത്യേകതയുണ്ട്. അത് നമ്മൾ പറഞ്ഞു ദിൻഷ ഇ വാച്ച, ദിൻഷ ഇ വാച്ചയാണ് ഇതിന്റെ പ്രസിഡന്റ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിന്റെ പ്രസിഡന്റ്, അതിന്റെ പ്രത്യേകത എന്താണ്? ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുക്കുന്ന സമ്മേളനമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് സമ്മേളനം ഗോപാലകൃഷ്ണ ഗോഖലെ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ് അതിന്റെ പ്രസിഡന്റ്. തൊണ്ണൂ തൊള്ളായിരത്തി ആറ് കൊൽക്കത്ത വീണ്ടും മൂന്നാമത് ദാദാഭായി നവറോജി.
പ്രസിഡന്റ് ആവുന്നത് തൊള്ളായിരത്തി ആറ് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. തൊള്ളായിരത്തി ആറ് കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഓർക്കുക, സ്വരാജ് പ്രമേയം പാസ്സാക്കുന്ന സമ്മേളനം കൂടിയാണ് അതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സ്പ്ലിറ്റാണ് നടക്കുന്നത്. റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. അത് ഓർത്തിരിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. ഇനി തൊള്ളായിരത്തി ഒമ്പത് ലാഹോർ മദൻ മോഹൻ മാളവിയായിരുന്നു. ലാഹോർ ആണ്, ഓർക്കുക, മദൻ മോഹൻ മാളവിയായിരുന്നു പ്രസിഡന്റ്. ഇനി തൊള്ളായിരത്തി പതി പിന്നീട് വരുന്നത് തൊള്ളായിരത്തി പതിനൊന്നാണ്. തൊള്ളായിരത്തി പതിനൊന്നില് ബി എൻ ധറാണ് കൊൽക്കത്ത. തൊള്ളായിരത്തി പന്ത്രണ്ട് ബങ്കിപ്പൂർ സമ്മേളനം ആർ എൻ മധോൽക്കർ. ഓരോന്നിനും പ്രത്യേകതകളുണ്ട്, ഓരോ സമ്മേളനത്തിനും പ്രത്യേകതകളുണ്ട്. തൊള്ളായിരത്തി പതിനാറ് ലക്നൗ എ സി മജുംദാർ. തൊള്ളായിരത്തി പതിനാറ് നമുക്കറിയാം കോൺഗ്രസ് മുസ്ലിം ലീഗ് സംയുക്ത സമ്മേളനമൊക്കെ നടന്നതാണ്. അപ്പോൾ തൊള്ളായിരത്തി പതിനാറ് ലക്നൗ ആണ്, എ സി മജുംദാറാണ്. തൊള്ളായിരത്തി പതിനേഴ് കൊൽക്കത്ത ആനി ബെസന്റ്. തൊള്ളായിരത്തി പതിനേഴ് കൊൽക്കത്ത ആനി ബെസന്റ് ആദ്യമായിട്ടൊരു വനിതാ പ്രസിഡന്റ് ആവുന്നു. തൊള്ളായിരത്തി പതിനെട്ട് ഡൽഹിയിൽ വെച്ച് ആദ്യമായിട്ട് സമ്മേളനം നടക്കുന്നു. മദൻ മോഹൻ മാളവ്യ തന്നെയായിരുന്നു പ്രസിഡന്റ്. അദ്ദേഹം രണ്ടാമത് പ്രസിഡന്റ് ആവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കൊൽക്കത്തയിൽ ലാലാ ലജ്പത് റായി പ്രസിഡന്റ് ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. അതായത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനം, അതൊരു സ്പെഷ്യൽ സമ്മേളനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കഴിഞ്ഞിട്ടുള്ള സമ്മേളനമാണ്. ഇനി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ ഗയ സമ്മേളനം, അത് ചിത്തരഞ്ജൻ ദാസ്, അതായത് സി ആർ ദാസ് പ്രസിഡന്റാവുന്ന സമ്മേളനമാണ് ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനം. ഇരുപത്തിനാലിലെ ബൽഗാം പ്രത്യേകതയുണ്ട്, മഹാത്മാഗാന്ധി പ്രസിഡന്റാവുന്ന സമ്മേളനമാണ് ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. പിന്നീട് വരുന്ന ഇരുപത്തഞ്ചിലെ കാൺപൂർ സരോജിനി നായിഡു വരുന്നു പ്രസിഡന്റായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ കൽക്കട്ട സമ്മേളനത്തിന് പ്രത്യേകത എന്താണ്? മോത്തിലാൽ നെഹ്റു പ്രസിഡന്റാവുന്നു. തൊട്ടടുത്ത വർഷം തന്നെ ജവഹർലാൽ നെഹ്റു പ്രസിഡന്റാവുന്നു ലാഹോർ സമ്മേളനത്തിൽ, ഇരുപത്തിയൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ. മുപ്പത്തിയൊന്നിലെ കറാച്ചി സമ്മേളനത്തിൽ സർദാർ വല്ലഭായ് പട്ടേൽ മൗലികാവകാശ പ്രമേയം പാസാക്കുന്ന സമ്മേളനമാണ്. തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കൊൽക്കത്ത സമ്മേളനം നെല്ലി സെൻ ഗുപ്ത. പ്രത്യേകതയുണ്ട്, എന്താണ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ പ്രത്യേകത എന്ന് പറയുന്നത്? ഇത് പ്രസിഡന്റ്, അതായത് ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിരോധിച്ച സമ്മേളനം കൂടിയാണ്. മുപ്പത്തിയേഴിലെ ഫൈസ്പൂർ സമ്മേളനമുണ്ട്. അത് ജവഹർലാൽ നെഹ്റുവാണ് ഒരു ഗ്രാമത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനമാണ് ആദ്യമായിട്ട്. മുപ്പത്തിയെട്ടിലും മുപ്പത്തിയൊമ്പതിലും സുഭാഷ് ചന്ദ്രബോസാണ് ഹരിപുര ത്രിപുരി, ഹരിപുരയിലും ത്രിപുരയിലും വെച്ച് നടക്കുന്ന സമ്മേളനമാണ്. ത്രിപുരയിൽ ആദ്യമായിട്ട് ഇലക്ഷനും നടക്കുന്നു. തൊള്ളായിരത്തി മുപ്പത്തെട്ട് തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സുഭാഷ് ചന്ദ്രബോസാണെന്ന് നമുക്ക് ഓർത്തിരിക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മീററ്റിൽ വെച്ച് ജെ ബി കൃപലാനിയാണ്. തൊള്ളായിരത്തി ഈ നാൽപ്പത് മുതൽ നാൽപ്പത്താറ് വരെ ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു ഒരു സ്ഥലത്താണ് മൗലാന അബുൽ കലാം ആസാദ് വരുന്നത് കേട്ടോ. മൗലാന അബുൽ കലാം ആസാദ് പ്രസിഡന്റ് ആവുന്നത് ആ ഒരു കാലഘട്ടത്തിലാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കണം.
കൂടുതൽ തവണ തുടർച്ചയായിട്ട് അദ്ദേഹം പ്രസിഡൻ്റായിട്ടിരുന്നിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജയ്പൂർ സമ്മേളനമാണ് പട്ടാഭി സീതാരാമയ്യ വരുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യത്തെ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജയ്പൂർ സമ്മേളനം. പട്ടാഭി സീതാരാമയ്യ ആയിരുന്നു പ്രസിഡന്റ്. അമ്പത്തിയഞ്ച് ആവഡി സോഷ്യലിസവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ആവഡി യു എൻ ദേബാർ ആയിരുന്നു, യു എൻ ദേബാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ഡൽഹിയിൽ ഇന്ദിരാഗാന്ധി പ്രസിഡൻ്റ് ആവുന്നു. ഡൽഹിയിൽ വെച്ചായിരുന്നു സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് മുംബൈയിൽ വെച്ച്, വീണ്ടും മുംബൈയിൽ വെച്ച്, ഇത് ശതാബ്ദി ആഘോഷിക്കുന്ന ഒരു സമ്മേളനം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചെന്ന് പറയുമ്പോൾ നൂറ് വർഷം പൂർത്തിയാവുന്ന ഈ ഒരു സമ്മേളനത്തിൽ രാജീവ് ഗാന്ധി ആയിരുന്നു പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുംബൈയിൽ വെച്ചിട്ട് സമ്മേളനം നടക്കുന്നു, രാജീവ് ഗാന്ധി ആയിരുന്നു. പിന്നീട് പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുതൽ സോണിയാഗാന്ധി പ്രസിഡന്റ് ആവുന്നത് ടിൽ ഡേറ്റ്, അത് ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രസിഡന്റുമാരുടെ ആ ഒരു, ഇപ്പോൾ ഓരോ ഓരോ സംഭവവുമായിട്ട്, അതിനുകൊണ്ടാണ് നമ്മൾ ആദ്യം സംഭവങ്ങൾ തന്നെ പറഞ്ഞത്, അതിനുശേഷം നമ്മളിങ്ങനെ ഓർത്തിരിക്കുക. ഇനി അയിത്തോച്ചാടനം കോൺഗ്രസിൻ്റെ പരിപാടിയായിട്ട് അംഗീകരിച്ച സമ്മേളനമുണ്ട്. അത് കാക്കിനാഡ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില്. അതെങ്ങനെ ഓർത്തിരിക്കുകയെന്ന് വെച്ചാൽ ബെൽഗാം സമ്മേളനം, ഗാന്ധിജി പ്രസിഡൻ്റാവുന്ന ബെൽഗാം സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണല്ലോ. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള സമ്മേളനമാണ് ഈ അയിത്തോച്ചാടനം നടക്കുന്ന സമ്മേളനം. അത് കാക്കിനാഡ സമ്മേളനമാണ്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ സമ്മേളനത്തിൽ അയിത്തോച്ചാടന കോൺഗ്രസ് അയിത്തോച്ചാടനം കോൺഗ്രസിൻ്റെ പരിപാടിയായിട്ട് അംഗീകരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പിറ്റേ വർഷമാണ് ഇവിടെ എന്ത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഈ ഇടയ്ക്കൊരു ചോദ്യം നമ്മൾക്ക് പി എസ് സി എക്സാമിനുണ്ടായിരുന്നു അല്ലേ? കോൺ ഈ അയിത്തോച്ചാടനം, അതായത് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കാൻ കാരണമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനമാണ് അതിന് പ്രേരിതമായതെന്ന്. അപ്പോൾ കാക്കിനാഡ കോൺഗ്രസ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ഓർത്തിരിക്കുക. ഇനി സ്വദേശി മുദ്രാവാക്യം ഉയർത്തിയ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനമാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഈ ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്വരാജും സ്വദേശി പോലുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി ആറിൽ ആ ബംഗാൾ വിഭജനത്തിൻ്റെ സമയത്ത് തൊള്ളായിരത്തി ആറിലാണ് സ്വരാജ് എന്നുള്ള ആശയം കൊണ്ടുവരുന്നത്. തൊള്ളായിരത്തി ആറിൽ തൊള്ളാ അതിനു മുമ്പ് തൊള്ളായിരത്തി അഞ്ചിൽ വന്നതാണ് സ്വദേശി എന്ന മുദ്രാവാക്യം. അത് ബനാറസ് സമ്മേളനത്തിലാണ് എന്ന് ഓർത്തിരിക്കുക. ബനാറസ് സമ്മേളനം. സ്വരാജ് എന്ന പേരിൽ പ്രമേയം പാസ്സാക്കിയത് തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. ഇനി കുറേ ജനറൽ ആയിട്ടുള്ള ഏറ്റവും നമുക്ക് പൊതുവേ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. I N C രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിലാണെന്നും സ്ഥാപകൻ അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. അദ്ദേഹം തന്നെയായിരുന്നു ആ സ്ഥാപക സെക്രട്ടറി, അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. ആദ്യ സമ്മേളനം പ്ലേഗ് മൂലം പൂനെയിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റി, ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. ആദ്യ സമ്മേളനത്തിൽ എഴുപത്തിരണ്ട് പേർ പങ്കെടുത്തു. ഇതിൻ്റെ ഒരു രൂപീകരണ സിദ്ധാന്തമെന്ന് പറയുന്നത് സുരക്ഷാ വാൽവ് സിദ്ധാന്തമാണ്.
കോൺഗ്രസ്സിന് ഈ പേര് നിർദ്ദേശിച്ച വ്യക്തി ദാദാഭായി നവറോജി ആയിരുന്നു. ആദ്യ സമ്മേളനത്തിലെ സമ്മേളനത്തെ ആശംസിച്ച വൈസ്രോയി ആയിരുന്നു ഡഫറിൻ പ്രഭു. കാരണം ഡഫറിൻ പ്രഭുവിന്റെ അപ്രൂവലോട് കൂടിയാണ് ഈ ഒരു കോൺഗ്രസ് രൂപീകൃതമായത്. അപ്പോൾ അതുകൊണ്ട് ഡഫറിൻ പ്രഭുവാണ് ആദ്യ സമ്മേളനത്തിൽ ആശംസിച്ച വൈസ്രോയി എന്നറിയപ്പെടുന്നത്. കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് പറയുന്നത് സൂറത്ത് സ്പ്ലിറ്റിനെയാണ്. സൂറത്ത് സ്പ്ലിറ്റ്, അതായത് സൂറത്ത് സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ റാഷ് ബിഹാരി ഘോഷിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ എക്സ്ട്രീമിസ്റ്റുകളും മോഡറേറ്റുകളുമായിട്ട്, അതായത് തീവ്രവാദികളും മിതവാദികളും എന്ന രണ്ട് വിഭാഗങ്ങളായിട്ട് വിരി പിരിയുന്നു. അപ്പോൾ അതിൽ മിതവാദികളുടെ ഭാഗത്ത് ഗോപാലകൃഷ്ണ ഗോഖലെയും ദാദാഭായ് നവറോജിയും ഡബ്ല്യു സി ബാനർജിയും ഒക്കെ ഉണ്ടായിരുന്നു. ആ നേതാക്കന്മാരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ തീവ്രവാദികളുടെ ഭാഗത്ത് ഭാഗത്തുണ്ടായിരുന്നത് ബാലഗംഗാധര തിലകനും അതുപോലെ തന്നെ അല്ലെ ലാൽ ബാൽ പാൽ എന്ന് നമ്മൾ പറയും അല്ലേ. അപ്പോൾ കോൺഗ്രസ് ചരിത്രത്തിലെ ഖേദകരമായ സംഭവം എന്ന് പറയുന്നത് സൂറത്ത് സ്പ്ലിറ്റാണ്. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പി എസ് സി ബുള്ളറ്റിനിലൂടെ നമുക്ക് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇത് സത്യത്തിൽ കോൺഗ്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളതിനനുസരിച്ചാണ് നമ്മളിവിടെ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ഏറ്റവും അവസാനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, നമുക്ക് നല്ല റാങ്ക് നേടാം. Thank you, thank you all.